The ജേർണലിസ്റ്റിലേക്ക്. പ്രമുഖ വ്യവസായിയും വി ഗാർഡിന്റെ തലവനുമായ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ കുടുംബത്തിന്റെയും ഉടമസ്ഥതയിലുള്ള വാട്ടർ തീം പാർക്കാണ് wonderla. കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വാട്ടർ തീം പാർക്കുകളിലൊന്ന് എന്ന വിശേഷണത്തോടെ പ്രവർത്തനം തുടങ്ങിയ ഈ വാട്ടർ തീം പാർക്ക് ഇപ്പോൾ ഒരു വലിയ അപകട കേന്ദ്രമായി മാറിയിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊല്ലം സ്വദേശിയായ ഒരു യുവാവിന് ഇവിടെ ഒരു വലിയ അപകടമുണ്ടായി. ആ അപകടമുണ്ടായതിനു ശേഷം ആ യുവാവ് ആശുപത്രിയിലെത്തുന്നു. ഈ വണ്ടർലായിലെ ജീവനക്കാർ അവർ വളരെ മോശമായി ഈ യുവാവിനോട് പെരുമാറുന്നു. നഷ്ടപരിഹാരം പോലും കൊടുക്കാൻ തയ്യാറാകാത്ത സാഹചര്യം വരുന്നു. ആ യുവാവിന് ഗുരുതരമായ പരിക്കേറ്റ് അദ്ദേഹം ഇപ്പോഴും ചികിത്സ തുടരുകയാണ്. ചികിത്സയ്ക്ക് പോലും പണമില്ലാത്ത വളരെ ദാരുണമായ അവസ്ഥയിലാണ് യുവാവുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട് ആദ്യം ഞാൻ പ്രേക്ഷകരെ കാണിക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഉപാസന ഹോസ്പിറ്റലിന്റെ വാർഡിനുള്ളിലാണ്. ഇത് നൗഫൽ. നൗഫൽ ഗൾഫിൽ ഒരു ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ലീവിന് നാട്ടിൽ വന്നപ്പോൾ കൂട്ടുകാരുടെ ഒത്ത് വണ്ടർലയിൽ പോയി ഇവര് വണ്ടർലയിൽ ഓരോ റൈഡ് കയറിക്കൊണ്ടിരിക്കുമ്പോഴും ആണ്ട് ആക്ക് നൗഫലിന് ഒരു അപകടം പറ്റി. വണ്ടർലയിലുള്ള ആൾക്കാർ എന്ന് വെച്ചാൽ നൗഫലിനെ അവിടുന്ന് അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്ത് ചെക്ക് ചെയ്തിട്ട് അവർ നൈസായിട്ട് മുങ്ങി. 1000 രൂപ മാത്രം വണ്ടർലയ്ക്ക് ചെലവ്. ഈ അവസ്ഥയിലായി ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് നോക്കിക്കോളാന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഈ വാർത്ത പുറത്തറിഞ്ഞിട്ടില്ല, ഇവരറിയിക്കില്ല, അറിയിക്കാൻ ശ്രമിക്കുന്നില്ല. ഇപ്പോൾ ആരും മിണ്ടില്ല, അറിയില്ല എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ വീണ്ടും വരും. ഇത് അപകടത്തിൽ പെടുമ്പോൾ ഇവരെങ്ങനെയും ഇത് ഒതുക്കി തീർത്ത് അവർ വീണ്ടും ഈ നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ പരസ്യമായിട്ട് നടക്കും. ഇവർക്കെതിരെ ഒരു ചാനലും ഒരു ദൃശ്യമാധ്യമങ്ങളും ഇവർക്കെതിരെ ന്യൂസ് കൊടുക്കില്ല. കാരണം കോടിക്കണക്കിന് രൂപയാണ് ഓരോ ചാനലിനും ആണ് ഇവർ ഈ ഫണ്ട് ചെലവാക്കുന്നത് പരസ്യത്തിന് വേണ്ടി. പ്രതിഷേധങ്ങൾ ഉണ്ടാവും. ഇനി ഇതുപോലുള്ള റൈഡുകളിലും മറ്റും കയറാൻ വണ്ടറിലേക്ക് ആരും വരണ്ട എന്ന് തന്നെയാണ് ഞാൻ പറയാനുള്ളത്. നമ്മുടെ ഉപാസന ഹോസ്പിറ്റലിൽ അവിടെ ഓപ്പറേഷൻ കൂടാതെ നൗഫലിന് ചെലവായ ബില്ലാണിത്. ഇപ്പോൾ ഈ 18-ാം തീയതി വരെ ചെലവായത് 23,652 രൂപ ചെലവായിട്ടുണ്ട്. ഈ 1000 രൂപ കൊടുത്ത് മുങ്ങിയ വണ്ടർലയുടെ ആൾക്കാർ ഇത് കാണണം. ഒരുപാട് ചെലവുകൾ ഇനിയുമുണ്ട്. നിങ്ങളിത് കാണാതെ പോകരുത്. കാണാതെ പോയാൽ ഇത് മാത്രമായിരിക്കില്ല, ഇനി കൂടുതൽ പ്രതിഷേധം ഉണ്ടാവും. നിങ്ങളുടെ വണ്ടർലയുടെ മുന്നിൽ വെച്ചിട്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്.
എറണാകുളം wonderla ഇങ്ങനെ പോയതായിരുന്നു. അന്നേരം ലാസ്റ്റത്തെ റൈഡിൽ കയറിയതാണ്. റൈഡിൽ കയറിയപ്പം അവർ റൈഡിൽ നിന്ന് ഇങ്ങനെ വന്ന വഴിക്ക് പറ്റിയതാണ്, പോയി ഇടിച്ചത്. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ലായിരുന്നു. പിന്നെ ഫ്രണ്ട്സെല്ലാം നോക്കിയിരുന്നു.
എത്ര ദിവസമായി ഈ സംഭവം നടന്നിട്ട്?
ഇതിപ്പോൾ നടന്നിട്ട് ആഗസ്റ്റ് 15-നാണ് നടന്നത്.
ഓഗസ്റ്റ് 15.
ഓഗസ്റ്റ് 15-ന്.
ഓ, അവിടെ വെച്ച് ഈ അപകടം നടന്നിട്ട് ആരെങ്കിലും അവിടെ നിന്ന് തിരിഞ്ഞു നോക്കി എന്തെങ്കിലും ചെയ്തോ?
ആ, അന്നേരം അവർ വന്നായിരുന്നു. അന്നേരം എനിക്ക് ബോധമില്ലായിരുന്നു. അന്നേരം ഫ്രണ്ട്സൊക്കെ അന്നേരം അവർ വന്നായിരുന്നു. അന്നേരം അവർ നോക്കി, അന്നേരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ അവർ പിന്നെ വിട്ടായിരുന്നു.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്താ അവർ ചെയ്തത്?
എക്സ്റേ എടുത്തായിരുന്നു. എക്സ്റേ എടുത്ത് മാത്രമേ ഉള്ളൂ.
അവിടെ എത്ര രൂപ ആയിരിക്കും.
ഏകദേശം ഒരു 1000 സംതിങ് ഉണ്ടായി ചിലവായി.
ഇപ്പം ബ്രോയുടെ കൈയുടെ അവസ്ഥ എന്താ?
ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അന്നേരം എക്സ്റേ എടുക്കാൻ പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോൾ അവർ പറഞ്ഞത് ഒടിവുണ്ട്, അന്നേരം ഓപ്പറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. അന്നേരം ഓപ്പറേഷൻ ചെയ്യാൻ നമുക്ക് അതിനുള്ള സമയമില്ല. അപ്പോൾ എനിക്കിപ്പം ഈ 1-ാം തീയതി കയറി പോകണ്ടേ, ഞാൻ ഗൾഫിലാണ്.
ബ്രോ എന്ത് ചെയ്യണം?
ആ അന്നേരം 1-ാം തീയതി എനിക്ക് പോകേണ്ടതാണ്.
ഗൾഫിലാണല്ലേ?
അന്നേരം അത് നീട്ടി വെച്ച്.
ടിക്കറ്റും അവിടുത്തെ ജോലിയെല്ലാം പോകുന്ന അവസ്ഥയായിരിക്കുമല്ലോ.
ആ ജോലിയെല്ലാം പോകുന്ന അവസ്ഥയാണ്.
ഇതിനുശേഷം വണ്ടർലയിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു? എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നാണ് ഇത് അപകടം പറ്റിയത്, അതിനുള്ള നഷ്ടപരിഹാരം കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, അവർ പിന്നെ അതിനെപ്പറ്റിയൊന്നും ചോദിച്ചിട്ടൊന്നുമില്ലായിരുന്നു.
ചോദിച്ചിട്ടില്ല.
ഇല്ലല്ല ഇല്ല, പിന്നെ വിളിച്ച് തിരക്കിയൊന്നുമില്ലായിരുന്നു.
അവർ തിരക്കിയിട്ടുണ്ടോ? വിളിച്ച് തിരക്കിയിട്ടുമില്ല.
പിന്നെ വിളിച്ചിട്ടുമില്ല.
കൈയുടെ അവസ്ഥ ഇപ്പൊ എന്താണ്?
കൈ ഇപ്പം കുഴ അവിടെ വെച്ച് തെറ്റി കിടക്കുകയാണ്.
ആ
ഇനി ഓപ്പറേഷൻ ചെയ്താലേ അത് നേരെ ആവത്തുള്ളൂ എന്നാണ് പറയുന്നത്.
ഇവിടെ രക്തം കട്ട പിടിച്ച് കിടക്കാണല്ലോ ഇപ്പോഴും.
ആ അത് ആ ഇടിച്ച ഇടിയല്ലേ, ഇടിച്ച ഇടിയല്ലേ
പിടിച്ചിടിയില്ല. നല്ല രീതിയിലാണ് ഇത് പറ്റിയത്.
ആ പറ്റിയേക്കുന്നത്. ഫ്രണ്ട്സൊക്കെ ആയിരുന്നു നോക്കി, അവർ പിന്നെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് എല്ലാം അവർ തന്നെ ആയിരുന്നു. പിന്നെ അവരെ കൂട്ടത്തിൽ ഒരാൾ വന്നെന്നിങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്. എന്നിട്ട് പിന്നെ അവരങ്ങ് പോയെന്ന് പറഞ്ഞു. പിന്നെ അതിനെപ്പറ്റി പിന്നെ ഞാൻ ചോദിച്ചൊന്നുമില്ലായിരുന്നു.
നോക്കുക, ഈ യുവാവ് പറയുന്നത് അദ്ദേഹം അവിടുത്തെ ഒരു റൈഡിൽ കയറുകയാണ്. പെട്ടെന്ന് ഫിക്സ് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതേ തുടർന്ന് കുഴഞ്ഞു വീഴുകയും വലിയ തോതിലുള്ള അപകടം സംഭവിക്കുകയും കൈക്ക് വലിയ അപകടം സംഭവിക്കുകയും ചെയ്തു. അതിനുശേഷം അവിടുത്തെ ഒരു ആശുപത്രിയിലേക്ക് ഈ യുവാവിനെ കൊണ്ടുപോകുന്നു. വളരെ തുച്ഛമായൊരു തുക കയ്യിൽ കൊടുക്കുന്നു. അതിനുശേഷം വാട്ടർ തീം പാർക്കിൽ വന്നതുകൊണ്ടുള്ള അപകടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കൈ കഴുകുന്നു. അതായത് വണ്ടർലായുടെ അധികൃതർ കൈ കഴുകുന്നു. പക്ഷേ ആ യുവാവിന് സംഭവിച്ചത് ഗുരുതരമായ പരിക്കാണ്. നഷ്ടപരിഹാരം പോലും കൊടുക്കാൻ ആ സ്ഥാപനം തയ്യാറായിട്ടില്ല.
സംഭവം ഞങ്ങൾ എല്ലാ റൈഡിലും മാക്സിമം കയറി ലാസ്റ്റത്തെ ഈ റൈഡ് കൂടെ ഉള്ളായിരുന്നു, ഇതും പൂളും. അപ്പം ഞങ്ങൾ മൂന്നുപേരും ആദ്യം അതിൽ പോയി. ഇവനും ഒരു പയ്യനും കൂടെ ഉള്ളായിരുന്നു വരാൻ. അപ്പം ഇവൻ ഇറങ്ങിയ ഉടനെ ഇവൻ്റെ കൈ അവിടെ തട്ടിയെന്നാണ് തോന്നുന്നത്. തട്ടിയപ്പോൾ ഇവൻ പേടിച്ച് അവൻ്റെ ബോധം പോയി.
ബോധം പോയി.
അങ്ങനെ താഴെ വന്ന് വെള്ളത്തിൽ കിടക്കുമായിരുന്നു.
സൈക്കാട്
പിന്നെ ഞങ്ങളും ആ ലൈഫ് ഗാർഡും കൂടെ വന്നെടുത്ത് കിടത്തി.
ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയി.
പിന്നെ ഇവൻ താഴെ വന്ന് വീണപ്പോൾ അവൻ്റെ കൈ ഇങ്ങനെ തന്നെ ഇരുന്നതാണ്. എല്ലാവരും കൂടെ ആ പിടിച്ച് നൂത്തത്.
നാടിന് നന്മയ്ക്ക് എന്ന മട്ടിൽ വലിയ വായിൽ വർത്തമാനം പറയുന്ന കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി അടക്കമുള്ളവർ മനസ്സിലാക്കേണ്ടത് ഈ ജനങ്ങളുടെ ജീവൻ വെച്ചാണ്, അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വം വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത്. അവിടെ ആദ്യമായൊന്നുമല്ല ഈ വണ്ടർലായിൽ ഇങ്ങനെ അപകടമുണ്ടാകുന്നത്. ഇതിനു മുമ്പും ആളുകൾക്ക് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ മാധ്യമങ്ങൾക്ക് പണം കൊടുത്ത് വലിയ പരസ്യങ്ങൾ കൊടുക്കുന്നത് കൊണ്ട് അവരാരും ഇത് പ്രസിദ്ധീകരിക്കില്ല. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങളിൽ ഉൾപ്പെടുന്നവർ നരകജീവിതം തുടരുകയാണ്. ഇപ്പൊ സംഭവിക്കുന്നത് എന്താണ്? ഈ യുവാവിനെ സംബന്ധിച്ച് ഈ യുവാവിന് ഇനി എത്ര കാലം ചികിത്സ നടത്തേണ്ടി വരും? വളരെ തുച്ഛമായൊരു തുക, അതായത് ആദ്യം ഒരു ആശുപത്രിയിൽ കൊണ്ടുപോയി കുറച്ച് തുക കെട്ടിവെച്ച് നേരെ ഈ വണ്ടർലായുടെ ആളുകൾ രക്ഷപ്പെട്ടു. എന്നാൽ നാട്ടിലെത്തി തുടർ ചികിത്സ നടത്തിയപ്പോഴാണ് ഭീമമായ തുക ഈ യുവാവിന് ചികിത്സയ്ക്ക് വേണ്ടി വന്നത്.
ഇത് മാത്രമല്ല, പ്രവാസിയായ യുവാവിന് തിരിച്ച് വിദേശത്തേക്ക് പോകേണ്ടതാണ്. ചികിത്സ തുടരുന്ന സാഹചര്യത്തിൽ അത് നടക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്.
അവിടെ നിന്ന് അവർ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞ് അങ്ങനെ ഞങ്ങളിവിടെ നേരത്തെ ഇവിടെ ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞ് അങ്ങനെ രാത്രി 11 മണിയായപ്പോൾ ഈ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അവർ അപ്പോൾ പിന്നെ എക്സ്റേ എടുത്ത് CT scan എടുത്ത് ഇതെല്ലാം ചെയ്ത് അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇതണക്ക് കുഴ തെറ്റിയതാ, അത് പിടിച്ചിട്ട് അവനെ ഓർമ്മ എടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പറഞ്ഞിത് ഓപ്പറേഷൻ ചെയ്യണം, 1 ലക്ഷം രൂപ ആവും, അതിനുള്ള നിവൃത്തി ഞങ്ങളുടെ കയ്യിലില്ല. പിന്നെ അവന് തിരിച്ചു പോകണം, ടിക്കറ്റ് എടുത്ത് ആ കാര്യങ്ങളെല്ലാം ഇതിൽ
ഇപ്പോൾ ടിക്കറ്റിന്റെയും ജോലിയുടെയും കാര്യത്തിലെല്ലാം ഈ അവസ്ഥയായി.
അവസ്ഥയായി. wonderla യിലെ ഉദ്യോഗസ്ഥരെന്തായാലും ഇതിന് നടപടി എടുക്കണം. ഞങ്ങൾ ഒരെ വാപ്പായ്ക്കും സുഖമില്ലാത്ത ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്ത മനുഷ്യനാണ്.
ഇതൊന്നും പരിഗണിക്കാതെ തുച്ഛമായൊരു തുക, വളരെ തുച്ഛമായ 1000-ൽ താഴെ ഒരു രൂപ മാത്രം ആശുപത്രിയിൽ കെട്ടിവെച്ച് മുങ്ങിയ വണ്ടർലായുടെ ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ജനങ്ങളുടെ ജീവൻ ജീവിതം വെച്ചാണ് കളിക്കുന്നത്. നിങ്ങളുടെ പാർക്കിൽ വന്നൊരു അപകടം പറ്റിയൊരു യുവാവിനെ നിങ്ങൾ ഇങ്ങനെയല്ല കൈകാര്യം ചെയ്യേണ്ടത്. നിങ്ങളുടെ വാട്ടർ തീം പാർക്കിൽ വരുന്നു, അവിടെ വന്ന് അപകടം സംഭവിക്കുന്നു, ആ യുവാവിൻ്റെ മുഴുവൻ ചികിത്സാ ചെലവും ജീവിക്കാനുള്ള ചെലവും കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ഇതിൽ വണ്ടർലായിലെ ചില ജീവനക്കാരോ അവരുടെ ഒഫീഷ്യൽ ഐഡിയിൽ നിന്നൊക്കെ വന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് ഈ യുവാവ് മദ്യപിച്ചിരുന്നു എന്ന്. അതെങ്ങനെ ശരിയാകുമെന്നാണ് ചോദ്യം. മദ്യപിച്ചവരെ മുഴുവൻ കയറ്റി വിടുമോ നിങ്ങൾ റൈഡിൽ? എന്ന് മാത്രമല്ല, ഇനി വരാൻ പോകുന്നത് വെക്കേഷൻ കാലമാണ്, ഓണാവധിയും മറ്റുമാണ്. കുട്ടികളും കുടുംബവും ഒക്കെ വലിയ തോതിൽ ആളുകൾ ഇരച്ചെത്തുന്ന ഒരിടമായി wonderla മാറും. നോക്കുക, നിങ്ങളുടെ സുരക്ഷ, നിങ്ങളുടെ റൈഡുകൾ സംബന്ധിച്ച സുരക്ഷ അത് നിങ്ങൾ ഗംഭീരമായി നോക്കുന്നുണ്ടാകാം. പക്ഷേ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ ആ സംഭവിക്കുന്ന ആളുകളുടെ കുടുംബത്തോട് അല്ലെങ്കിൽ ആ ആളുകളോട് നിങ്ങൾ സ്വീകരിക്കുന്ന നടപടി വളരെ വളരെ ക്രൂരമാണ്, നിന്ദ്യമാണ്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ വണ്ടർലായുടെ മാനേജ്മെന്റ് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ അപകടങ്ങൾ സംഭവിച്ചാൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല എന്നാണ് നിങ്ങളുടെ നിലപാടെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഈ യുവാവിന് ആവശ്യമായ നഷ്ടപരിഹാരവും അതുപോലെ തന്നെ അവിടുത്തെ ഉപകരണങ്ങളുടെ സുരക്ഷിതത്വവും ഉറപ്പാക്കാത്തിടത്തോളം കാലം അത് വലിയൊരു സാമൂഹ്യ പ്രശ്നമായി തന്നെ നിലനിൽക്കും. അത് ചോദ്യം ചെയ്യാൻ ഞങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.